നമ്മൾ ഭയങ്കര ചർച്ചയാണ്, ചൂടുള്ള ചർച്ചയാണല്ലോ ഹൈവേക്കുറിച്ചും. ഏഹ് ഇപ്പോഴത്തെ ഏറ്റവും ശക്തമായിട്ടുള്ള ചർച്ചകൾ, പലതരത്തിലുള്ള ചർച്ചകൾ നടക്കുക. അപ്പം നമുക്ക് കുതിരാനെക്കുറിച്ചൊന്ന് പറയേണ്ടതുണ്ട്. എന്നുവെച്ചാൽ ആ ഒരു ചരിത്രം പറയുമ്പോൾ ഇതുകൂടി സംയോജിപ്പിച്ച് പറയുമ്പോൾ ഒരു സുഖം ഉണ്ടാവും. സുഖം എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ നമുക്ക് കുറച്ചുകൂടി വ്യക്തമാക്കാൻ കഴിയും. അപ്പോൾ അതിനാണ്
അത് കുതിരാനെ കുറിച്ച് പറഞ്ഞാലാണ് ആ ഹൈവേയുടെ ചർച്ച പൂർത്തിയാവുള്ളൂ. അതെന്തായാലും നമുക്ക് പറയാം, കാരണം നമ്മുടെ കയ്യിൽ കുറച്ച് ആർക്കൈവ്സ് എങ്കിലും നമ്മുടെ കയ്യിൽ സ്വന്തമായിട്ടുണ്ടല്ലോ. അത് കൃത്യമായിട്ട് പറയാൻ പറ്റുന്ന ഇടാണ്. ആരെങ്കിലും മനസ്സിലാക്കാവുന്നവരുണ്ടെങ്കിൽ മനസ്സിലാക്കട്ടെ. മണ്ണുത്തി വടക്കുംചേരി ദേശീയപാതയിലെ ഇരട്ട തുരങ്കങ്ങളിലൊന്ന് ഓഗസ്റ്റ് ഒന്നിനകം യാത്രക്കാർക്കായി തുറന്നുകൊടുക്കുമെന്നുള്ള മുഖ്യമന്ത്രിയുടെ നിയമസഭയിലുള്ള പ്രഖ്യാപനം വലിയ സന്തോഷമാണ്. ടിപ്പു സുൽത്താന്റെ പടയോട്ടക്കാലം മുതൽ പഴക്കമുള്ളതാണ് ഈ വഴി. പഴയ കൊച്ചി രാജ്യത്തെ പ്രധാനമന്ത്രി ഇക്കണ്ടവാര്യരുടെ കാലത്ത് പണി തുടങ്ങി പിന്നീട് ജനാധിപത്യ government E M S Namboodiripad ഉദ്ഘാടനം കഴിച്ച പീച്ചി അണക്കെട്ടിൻ്റെ കനാലാണ് ഈ കടന്നു പോകുന്നത്. ഇത് കടന്ന് ഏതാണ്ട് ഒരു കിലോമീറ്റർ കഴിഞ്ഞാലാണ് നമുക്കൊക്കെ സുപരിചിതമായ കുതിരാൻ തുരങ്കം. നിരവധി അപകടങ്ങൾ നടന്ന ഒരു സ്ഥലമാണ് കുതിരാൻ മലക്കയറ്റം. നമുക്ക് അപകടമില്ലാത്ത റോഡാണ് എന്ന് തോന്നിപ്പിക്കുമെങ്കിലും വളരെയധികം അപകടങ്ങൾ നടന്നിട്ടുണ്ട്. അപകടങ്ങളുടെയും റോഡ് നേരെയാവത്തേൻ്റെയും പശ്ചാത്തലത്തിൽ നമ്മൾ എലക്ഷൻ ടൈമിൽ കെ രാജൻ എം എൽ എയോട് ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം അതിനെക്കുറിച്ച് നമ്മളുടെ അടുത്ത് വിശദീകരിക്കുകയുണ്ടായി.
ഇപ്പൊ എന്തായിരിക്കുന്നു അതിന്റെ ഒരു അവസ്ഥ എന്നുള്ളത്?
ദേശീയപാത അതോറിറ്റി യഥാർത്ഥത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ശക്തമായ പിന്തുണയോടെ നഗ്നമായ മനുഷ്യാവകാശ ലംഘനമാണ് പതിനൊന്ന് വർഷക്കാലമായി കുതിരാൻ ഉൾപ്പെടുന്ന പാലക്കാട് ഹൈവേയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ നിയോജക മണ്ഡലത്തിനകത്ത് ഇങ്ങനെ ബാക്കി എല്ലാ മേഖലയും രക്ഷപ്പെടുമ്പോൾ സംസ്ഥാന സർക്കാരിന് തൊടാൻ പറ്റാത്ത കേന്ദ്ര ഗവൺമെന്റിന് മാത്രം ആശ്രയിക്കാൻ പറ്റുന്ന ഒരു ദേശീയപാത വലിയ വികാരമായിരുന്നു ഞങ്ങൾക്ക്. ദേശീയപാത കരാറ് കൊടുത്തിട്ടുള്ള വർഷം പതിനൊന്ന് കഴിഞ്ഞു. യഥാർത്ഥത്തിൽ ഒരു ബി ഒ ടി ആണ്, ബിൽഡ് ഓപ്പറേറ്റ് ആൻഡ് ട്രാൻസ്ഫർ ആണ്. സർക്കാരിന് കൊടുക്കേണ്ടത് ഉത്തരവാദിത്തം കമ്പനി ഏറ്റെടുക്കേണ്ടതാണ്. എന്നിട്ട് പോലും എന്തിനാണ് ആ കമ്പനി ഇങ്ങനെ സംരക്ഷിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. നാല് തവണയായി ദേശീയ ജനാധിപത്യ ഗവൺമെന്റ് എന്ന് പറയുന്ന ബി ജെ പിയുടെ ഗവൺമെന്റ് ഉള്ളപ്പോഴും നേരത്തെ യു പി എ നയിക്കുന്ന കോൺഗ്രസിന്റെ ഗവൺമെന്റ് ഉള്ളപ്പോഴും ആന്ധ്ര കേന്ദ്രീകരിച്ചുകൊണ്ട് ലോകസഭാ അംഗമായ കോൺഗ്രസിന്റെ ലോകസഭാ അംഗമായിരുന്ന ഒരാൾ ചെയർമാനായിട്ടുള്ള ഈ കെ എം സി കമ്പനിക്ക് ബ്രീച്ച് ഓഫ് കോൺട്രാക്റ്റിൽ പുറത്താക്കുന്നതിന് പകരം നാല് തവണ അവർക്ക് കരാർ കയറ്റി കൊടുക്കാൻ വേണ്ടിയുള്ള നടപടി കേന്ദ്ര ഗവൺമെന്റുകൾ എടുത്തു. ഒരേ ഒരേപോലെ യു പി എയും അതേസമയം ബി ജെ പിയും രണ്ട് ഗവൺമെന്റുകളും രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ആ നടപടിക്ക് എടുത്തത് തന്നെ കേന്ദ്ര ഗവൺമെന്റിന് ഇതിന്റെ പിന്നിൽ പ്രത്യേക താല്പര്യങ്ങളുണ്ട്, സ്ഥാപിത താല്പര്യങ്ങളുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ്. നിരവധി സമരങ്ങൾ നടത്തി. നിയമസഭ പലതവണ ഇത്തരം പ്രമേയങ്ങൾ നൽകി. മുഖ്യമന്ത്രി തന്നെ നേരിട്ട് അവസാന വാണിംഗ് കൊടുത്തു. ഇതൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല, ഞങ്ങൾക്ക് സഹായിക്കാൻ കേന്ദ്ര ഗവൺമെന്റും ദേശീയപാത അതോറിറ്റിയും ഉണ്ട് എന്ന അഹങ്കാരം വന്നപ്പോഴാണ് ബന്ധപ്പെട്ട രാഷ്ട്രീയ നേതൃത്വത്തിന്റെ അനുവാദത്തോടു കൂടി കേരളത്തിന്റെ ഹൈക്കോടതിയിൽ തുടർച്ചയായി നടത്തിയ നേരിട്ടുള്ള സമരങ്ങളും നിയമസഭയിലെ പ്രഖ്യാപനങ്ങളും കരിമ്പട്ടികയിൽപ്പെടുത്തണമെന്ന ആവശ്യവും വിലക്കൊള്ളാതെ വന്നപ്പോഴാണ് നേരിട്ട് ഹൈക്കോടതിയെ സമീപിക്കാൻ ഗവൺമെന്റിന്റെയും മുന്നണിയുടെയും അനുവാദം നേടിക്കൊണ്ട് പോയത്.
ഹൈക്കോടതിയിൽ അന്ന് നടത്തിയ കേസുകളുടെ പശ്ചാത്തലത്തിൽ മാർച്ച് അവസാനം തുറന്നുകൊടുക്കും എന്നുള്ള ചാനൽ ചർച്ചാ തൊഴിലാളികളോടാണ്, റിപ്പോർട്ടർമാരോടാണ് അത്ഭുതകരമായി നിങ്ങൾ അവതരിപ്പിക്കുന്ന ഹൈവേയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നീണ്ട പതിനൊന്ന് വർഷക്കാലം കഴിഞ്ഞിട്ടും ഉദ്ഘാടനം ചെയ്യപ്പെടാൻ കഴിയാതെ വരികയും അതുമായി ബന്ധപ്പെട്ട് മുന്നൂറ്റി ഇരുപത്തിരണ്ടോളം മരണങ്ങൾ രക്തസാക്ഷിത്വം ഉണ്ടാവുകയും ചെയ്തതിൻ്റെ പശ്ചാത്തലമൊന്നും നിങ്ങളുടെ വാർത്താ മാധ്യമങ്ങളിൽ ഇതുവരെ കാര്യമായ ഒരു ഭാഗം പോലും പ്രതിനിധീകരിക്കുന്ന പോലെ വന്നിട്ടില്ല എന്നുള്ള വസ്തുത നിൽക്കുമ്പോഴാണ് ഇത്തരം കാര്യങ്ങളിൽ കേരള സർക്കാരിൻ്റെ പ്രധാന ഇടപെടൽ കൊണ്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ നിന്നുപോയ ഒരു ഹൈവേയുടെ നിർമ്മാണം അതിനുശേഷം തുടർ നടപടികളുമായി മുന്നോട്ട് പോയി ഇപ്പോൾ ഉദ്ഘാടനത്തിലേക്ക് എത്തുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു അപാകതയ്ക്ക് കേരള സർക്കാരാണ് ഉത്തരവാദി എന്ന നിലയ്ക്ക് വാർത്ത ചെയ്യുമ്പോൾ ഈ സത്യങ്ങൾ ഇപ്പോഴല്ലേ പറയേണ്ടത്? അതെ, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ വീഡിയോ ആണിത്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ bijupavithra.
Madan Gopal.
നന്ദി, നമസ്കാരം.